ഇന്ന് നമുക്ക് സിമ്പിളായൊരു മാഗി റെസിപ്പി നോക്കിയാലോ. മാഗി ഉണ്ടാക്കാനായി മാഗി, കുറച്ച് ബീൻസ്, കറിവേപ്പില, പച്ചമുളക്, ക്യാരറ്റ്, മല്ലിയില, മാഗി മസാല ഇത്രയാണ് നമുക്കാവശ്യം. ചൂടായ ചീനച്ചട്ടിയിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർക്കുക. മുറിച്ച് വെച്ച ക്യാരറ്റ്, ബീൻസ്, മുളക്, കറിവേപ്പില, മല്ലിയില എല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കുക. പച്ചക്കറിയൊക്കെ പകുതി കുക്കായി കഴിഞ്ഞാൽ മാഗി മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കുക. മാഗി വേവാനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കുക. മാഗി ഇങ്ങനെ ചെറുതാക്കി പൊട്ടിക്കുകയാണെങ്കിൽ പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇതുപോലെ നന്നായി തിളയ്ക്കുന്ന ഈ വെള്ളത്തിലേക്ക് മാഗി ഇട്ട് കൊടുക്കുക. മുഴുവൻ മാഗി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കുക. മാഗി റെഡിയായി വരുമ്പോൾ ഒരു മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. അങ്ങനെ അടിപൊളി മാഗി തയ്യാറായി.
ഇനി മാഗി ഉണ്ടാക്കുമ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്യണേ, സൂപ്പറാ.